അവന്റെ സവിശേഷ സ്വഭാവം എന്തായിരിക്കണം? അവന്റെ നടപ്പ് എപ്രകാരമായിരിക്കണം? ഒരു നല്ല വിശ്വാസിയെക്കുറിച്ച് ദൈവത്തിന്റെ ആഗ്രഹവും പ്രതീക്ഷയും എന്താണ്? വിശുദ്ധ വേദപുസ്തകം പരിശോധിക്കുമ്പോൾ എഫേസ്യ ലേഖനത്തിന്റെ 4-ാമത്തെ അധ്യായത്തിന്റെ ആദ്യത്തെ വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ ഇപ്രകാരം പറയുന്നു: നിങ്ങൾ വിളിച്ച വിളിക്ക് യോഗ്യമാകുന്ന പ്രകാരം നടക്കുക. ദൈവം നിങ്ങളെ വിളിച്ച് ഈ ജീവിതത്തിലേക്ക് വേർതിരിച്ചു എങ്കിൽ ദൈവത്തിന്റെ വിളിക്ക് ഹിതകരമായി, അനുയോജ്യമായി നിങ്ങളുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തുക, ക്രമീകരിക്കുക എന്നാണ് അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ നമ്മളോട് പറയുന്നത്. നിങ്ങളെ വിളിച്ച വിളിക്ക് യോഗ്യമാകുന്ന